നമ്മൾ സാധാരണ നാട്ടിലുള്ളവർക്കുള്ള ബുദ്ധിമുട്ടുകൾ ഹാൻഡിൽ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു മൊബൈൽ ആപ്ലിക്കേഷനാണിത്. ഓക്കെ, കാരണം നമ്മൾ നോർമൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും താഴേക്കിടയിലുള്ള വീട്ടിൽ വെച്ചിട്ട് ബിസിനസ് നടത്തുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. മെയിൻലി വിമൻ എന്റർപ്രണേഴ്സ് അവരുണ്ട്. പിന്നെ ചെറിയ ചെറിയ ഫാമേഴ്സ് ഉണ്ട്, കണ്ടമാനം ഫാമേഴ്സ് ഉണ്ട്. അവർക്കൊന്നും ഇപ്പം ഡയറക്റ്റ് ആയിട്ട് കസ്റ്റമറുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് കണക്ട് ചെയ്യാനുള്ള ഒരു പ്ലാറ്റ്ഫോം, പ്രോപ്പർ പ്ലാറ്റ്ഫോം ഇല്ല. അവരെല്ലാവരും യൂസ് ചെയ്യുന്നത് സോഷ്യൽ മീഡിയ ഗ്രൂപ്പ്സോ അല്ലെങ്കിൽ കോൺടാക്ട്സ് വെച്ചിട്ടാണ് അവർ മാർക്കറ്റ് ചെയ്യുന്നത്. അതിനെ അഡ്രസ് ചെയ്യാൻ എങ്ങനെ, അവരെങ്ങനെ കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു തോട്ട് പ്രോസസ്സിലൂടെയാണ് നമ്മൾ ഈ ഒരു ആപ്പ് ഉണ്ടാക്കിയത്. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ ഫ്രീലാൻസ് ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട്. അവർക്കും ഒരു മാർക്കറ്റിംഗ് പ്ലാറ്റ്ഫോം എവിടെയില്ല. ഫോർ എക്സാമ്പിൾ, ട്യൂഷൻ എടുക്കുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, നമ്മൾ നോർമൽ ഇലക്ട്രീഷ്യൻ, പെയിന്റ്, മെയ്ഡ്സ് അല്ലെങ്കിൽ കൂലി വേലക്കാർ, അവർക്കൊക്കെ എന്ന് വെച്ചാൽ നമുക്ക് പഴയ കാലങ്ങളിൽ നമുക്ക് അവരെ എല്ലാവർക്കും അറിയാം, നാട്ടിലെല്ലാവർക്കും അറിയാം. ഇപ്പം നമുക്ക് അവർ പലരെയും അറിയില്ല. ചിലപ്പോൾ നമ്മൾ തൊട്ടടുത്ത വീട്ടിലോ അടുത്തുള്ളവരായിരിക്കും ഇതൊക്കെ ചെയ്യുന്നത്. അതിനൊരു പ്ലാറ്റ്ഫോം ഇല്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്തു? നമ്മൾ നമുക്ക് എന്തുകൊണ്ട് അങ്ങനെ ടെക്നോളജി അവർക്ക് പ്രൊവൈഡ് ചെയ്തുകൂടാ എന്ന് ചിന്തിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ആപ്ലിക്കേഷൻ ഉണ്ടാക്കിയത്. ഇതിന്റെ പേര് ബർലോ, ആത്മനിർഭർ ലോക്കൽ, പ്രാദേശിക സ്വയം പര്യാപ്തത എന്നൊരു കൺസെപ്റ്റ് വെച്ചിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇത് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നമ്മൾ വീടുകളിലാണെങ്കിൽ ഹോം മേക്കേഴ്സ് ഉണ്ട്, ഗാർമെന്റ്സ് വിൽക്കുന്നവരുണ്ട്, സ്റ്റിച്ച് ചെയ്ത് വിൽക്കുന്നവരുണ്ട്, ഹാൻഡിക്രാഫ്റ്റ് ഐറ്റം വിൽക്കുന്നവരുണ്ട്. പിന്നെ അവർക്കൊക്കെ എന്ന് വെച്ചാൽ അവരുടെ പ്രൊഡക്ട്സ്, അവരുടെ ചിലപ്പം പിക്കിളാവാം, കേക്ക് ആവാം, വസ്ത്രങ്ങളാവാം, അങ്ങനെയുള്ള സാധനങ്ങൾ നമ്മൾ ഈ ആപ്പിൽ അവർക്ക് ലിസ്റ്റ് ചെയ്തിട്ട് അതെന്ത് ചെയ്യാൻ പറ്റും, നൈബർഹുഡിലേക്കുള്ള, ഇത് ലൊക്കേഷൻ ബേസ്ഡ് ആണ്. അപ്പൊ ഏതൊരു കസ്റ്റമറും യൂസർ ഇത് എടുത്തു കഴിഞ്ഞാൽ, ആപ്പ് എടുത്തു കഴിഞ്ഞാൽ എത്ര കിലോമീറ്റർ, എത്ര മീറ്റർ ദൂരെയാണ് ഈ സെല്ലർ ഉള്ളതെന്ന് കാണിച്ചു കൊടുക്കും. അവർക്കത് ഡയറക്റ്റ് ആയിട്ട് ഇതിനകത്ത് ഈ ആപ്ലിക്കേഷൻ ത്രൂ കാർട്ട് ഉണ്ടാക്കാം, ഓർഡർ പ്ലേസ് ചെയ്യാം, അല്ലെങ്കിൽ നമ്മൾ സർവീസ് പ്രൊവൈഡ് ചെയ്യാൻ അവരെ വിളിച്ചിട്ട് വർക്ക് കൊടുക്കാം, അല്ലെങ്കിൽ വർക്ക് ഷെഡ്യൂൾ ചെയ്യാം, അല്ല എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്. പക്ഷെ ഇതിലൊന്നും ഇല്ലാത്തത് എന്താ വെച്ചാൽ ഇതൊരു ഇ കോമേഴ്സ് പ്ലാറ്റ്ഫോം അല്ല. ഇതിലൂടെ പേയ്മെന്റോ ഡെലിവറിയോ ഒന്നും നമ്മൾ ചെയ്യുന്നില്ല. കാരണം എന്ന് വെച്ചാൽ ഇത് ഏറ്റവും താഴേക്കിടയിലുള്ള ആൾക്കാർക്ക് വേണ്ടി ചെയ്തതാണ്. അവർക്ക് ഈ പേയ്മെന്റ് ഗേറ്റ് വേയുടെയോ അല്ലെങ്കിൽ മറ്റുള്ളതിന്റെ ലോജിസ്റ്റിക്സോ അതുമുള്ള കാര്യങ്ങൾ ടെക്നോളജി ഹാൻഡിൽ ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് നമ്മൾ ഇവരെ കണക്ട് ചെയ്തു ഓർഡർ പ്ലേസ് ചെയ്തതിന് ശേഷം സപ്ലയറും ബയറും തമ്മിൽ ഡയറക്റ്റ് കോൺടാക്ട് ആണ്. അവരെ കണക്ട് ചെയ്തിട്ട് അവരെന്ത് ചെയ്യും? പേയ്മെന്റ് ഡയറക്റ്റ് ചെയ്യും, ഡെലിവറി ഡയറക്റ്റ് ചെയ്യും. ഒന്നെങ്കിൽ അവർ ഡെലിവറി ചെയ്യും, അല്ലെങ്കിൽ കസ്റ്റമർ പോയിട്ട് പിക്ക് ചെയ്യും. ആ ഒരു മോഡലാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. ഇ കോമേഴ്സ് ആകുമ്പോൾ അതിൻ്റെതായ കുറേ നൂലാമാലകളുണ്ട്. അതൊന്നും നമ്മുടെ സാധാരണക്കാർക്ക് ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഏറ്റവും ലോ ലെവലുള്ളവർക്ക് വേണ്ടി നമ്മൾ ഉണ്ടാക്കിയ പ്ലാറ്റ്ഫോം. ഇതിന്റെ പിന്നിൽ കുറേ സോഷ്യൽ കോസ് ഉണ്ട്. പിന്നെ നമ്മൾ സ്ഥാപിക്കുന്ന ടെക്നോളജീസ് ഒരു വിമൻ എന്റർപ്രൈസ് ആണ്. ഇതിൽ വർക്ക് ചെയ്യുന്ന എല്ലാ സ്റ്റാഫും, ഞാൻ ഒഴികെ ബാക്കി എല്ലാവരും ഹോം മേക്കേഴ്സ് ആണ്. നമ്മളെന്ത് ചെയ്യുന്നത് വെച്ചാൽ സ്റ്റാഫിന് വേണ്ടിയിട്ട് ഹൈലി ക്വാളിഫൈഡ് ആയിട്ടുള്ള എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ ബിടെക് കഴിച്ച് അല്ലെങ്കിൽ MCA കഴിച്ച കുറേ സ്ത്രീകൾ വീട്ടിലുണ്ട്. അവർക്ക് അവരുടെ സാഹചര്യം കാരണം ദൂരെ സ്ഥലത്തേക്ക് പോയി പണിയെടുക്കണം. നമ്മൾ അവരെ പിക്ക് ചെയ്തു, അവരെ ട്രെയിൻ ചെയ്തു, അവരെ കൊണ്ടാണ് സാധനം ഡെവലപ്പ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് വെച്ചാൽ നമുക്ക് നല്ല ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള സ്റ്റാഫ് ഉണ്ട് ഇപ്പോൾ. അപ്പോൾ ഡിസംബർ 14-ന് നമ്മൾ റൂറൽ ഇന്ത്യ ബിസിനസ് കോൺക്ലേവ്, ആ യൂസേഴ്സിനെ വെച്ചിട്ട് നമ്മൾ അവർക്ക് എന്തൊക്കെയാണ് കൂടുതൽ ഫീച്ചേഴ്സ് വേണ്ടത്, ഇതിനെന്തൊക്കെയാണ് ഫ്ലോസ് ഉള്ളത്, എന്തൊക്കെയൊക്കെ ആഡ് ചെയ്തു. എന്നിട്ട് നമ്മളിപ്പോൾ ഇത് എല്ലാ ഫീച്ചേഴ്സും ഓൺലി ഇൻ ഇന്ത്യ കിട്ടുള്ളൂ. ഇപ്പം ഡൗൺലോഡ് ചെയ്യാൻ ഗൂഗിൾ പ്ലേ സ്റ്റോറിലും ഈ ആപ്ലിക്കേഷൻ അവൈലബിൾ ആണ്.